Hello guys, welcome back to my YouTube channel. ഇത് ഞാനും പപ്പായും കൂടെ അടുക്കളയിൽ കയറി ചപ്പാത്തി ഉണ്ടാക്കി beaf കറി വെച്ചു. ഇതായിരുന്നു ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. രാവിലെ ചായയൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ. അപ്പം ഞാൻ ചപ്പാത്തിയും ബീഫും കാണിച്ചു തരാവേ. ചപ്പാത്തി റെഡി, beaf കാണിച്ചു തരാമേ. കാണാമോ? നല്ല നെയ്യുള്ള നല്ല സൂപ്പർ beaf. അപ്പം നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്തുവാണെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഉച്ചക്കത്തേക്ക് ദേണ്ടേ ചോറ് റെഡിയാകുന്നു. ചോറുണ്ട്, ബീഫുണ്ട്, പിന്നെ മോരും കൂടെ കാച്ചിയ ഉച്ചക്കത്തേക്കുള്ള ലഞ്ചാകുവേ. അപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം. അപ്പം ഇനി ഉച്ചയ്ക്ക് കാണാവേ. ടാറ്റാ. അതേ ഞാൻ കുളിച്ചു, ഫ്രഷായി, ചോറെല്ലാം റെഡിയായി. ഉച്ചക്കത്തേക്ക് ചോറിന് ഇന്നത്തെ കറികൾ എന്തൊക്കെയാണെന്ന് അറിയാവോ? കാണിച്ചു തരാവേ. നല്ല moru curry. ഇത് പയറ് മെഴുക്കുരട്ടിയാണ്. പയറ് മെഴുക്കുരട്ടിക്കകത്ത് ഒരു വഴുതനങ്ങയും കൂടി ഇവിടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം നാടനാ, പയറും വഴുതനങ്ങയും എല്ലാം നാടനാ. അതും കൂടി ഇട്ടിട്ട് ഞാൻ മെഴുക്കുരട്ടി ഉണ്ടാക്കി. പിന്നെ നമുക്ക് ബീഫുണ്ട്, പിന്നെ ചോറുണ്ട്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ലഞ്ച് ഇതൊക്കെയാണ് ഇവിടെ. നിങ്ങളെല്ലാവരും കഴിച്ചോ? നിങ്ങളുടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നുള്ളത് താഴെ കമന്റ് ചെയ്യണേ. ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.